ശ്രീജേഷാണ്, Friends Academy. നമ്മൾ ബി ക്ലാസ് സൂപ്പർവൈസറി പുതിയ ബാച്ചുകൾ, ഓഫ്ലൈൻ ബാച്ചുകൾ സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, സെപ്റ്റംബർ ഒന്നിന് തുടങ്ങുന്ന ബാച്ചുകൾ സ്ഥലങ്ങൾ അടയ്ക്കാപ്പുത്തൂര്, പെരിന്തൽമണ്ണ, രാമനാട്ടുകര, വടകര, വളാഞ്ചേരി, ചങ്ങരംകുളം, അതേപോലെ പുതിയ ബാച്ച് എടപ്പാൾ വരുന്നുണ്ട്, തൃശ്ശൂര് വരുന്നുണ്ട്, എറണാകുളം, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം. അതേപോലെ തന്നെ പ്രത്യേകം സന്തോഷിക്കേണ്ട കാര്യം, പാലക്കാട് നമ്മൾ പാലക്കാട് ടൗണിൽ പുതിയ ബാച്ചുകൾ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ ആവശ്യപ്രകാരമാണ് പാലക്കാട് പുതിയ ബാച്ച് തുടങ്ങുന്നത്. ടൗണിൽ തന്നെയാണ് തുടങ്ങുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ക്ലാസ്സിന്റെ രീതി സെപ്റ്റംബർ ഒന്നിനാണ് നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകൾ തുടങ്ങുന്നത് എങ്കിൽ കൂടി നിങ്ങൾ ബുക്കും പേനയായിട്ടുള്ള ബന്ധം വിട്ടിട്ട് കുറേ കാലങ്ങളായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആഗസ്റ്റ് ഒന്ന് മുതൽ ഓൺലൈൻ ബാച്ചുകൾ, ഈ അഡ്മിഷൻ എടുക്കുന്ന ആളുകൾക്ക് ഓൺലൈൻ ബാച്ചുകൾ തുടങ്ങാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ജോലിനെ ബാധിക്കാത്ത രീതിയിൽ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് ഡ്യൂറേഷൻ, എത്ര സമയം ഉണ്ടാവും, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അവരോട് പറയുന്നത്, നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങിയാൽ ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഉണ്ടാവും. ആഴ്ചയിൽ ഒരു മുഴുവൻ ദിവസം, അതേപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് വൈകുന്നേരങ്ങളിൽ ഓൺലൈൻ ക്ലാസ്. അങ്ങനെയാണ് നമ്മൾ സെപ്റ്റംബർ മുതൽ പ്ലാൻ ചെയ്യുന്നത്. ഈ ഓഫ്ലൈൻ ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് തുടങ്ങുന്ന ബാച്ചിന് ആഴ്ചയിൽ മൂന്ന് ദിവസം വരെ ഓൺലൈൻ ക്ലാസ്സുകളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് എടുക്കും. ഇപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല എങ്കിൽ നമ്മൾ താൽക്കാലികമായിട്ട് ക്ലാസ്സുകൾ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യും. അത് നമുക്കൊരു മൂന്ന് ടു നാല് മാസം വരെ റിവിഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും. അങ്ങനെ നമുക്കൊരു പത്ത് മാസത്തെ ഡ്യൂറേഷനാണ് നമ്മുടെ ക്ലാസ്സിന് വരിക. I T I കഴിഞ്ഞ് വയർമാൻ പെർമിറ്റ് എടുത്തവരാണെങ്കിൽ നിങ്ങൾ കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് രണ്ട് വർഷം തികഞ്ഞാൽ നിങ്ങൾക്ക് ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാം. അതേപോലെ അപ്രന്റീസ് വയർമാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് പെർമിറ്റ് എടുത്തവരാണെങ്കിൽ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സാണെങ്കിൽ ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് നാല് വർഷം തികഞ്ഞാൽ നിങ്ങൾക്ക് ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാം. ഇനി പത്താം ക്ലാസ് തോറ്റവരാണെങ്കിൽ നിങ്ങൾക്ക് സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് പത്ത് വർഷം തികഞ്ഞാൽ ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇനി ഭാവിയിലോട്ട് നിങ്ങൾ സ്വന്തം ബി ക്ലാസ് സൂപ്പർവൈസറി പരീക്ഷ എഴുതി നിങ്ങൾ തന്നെ കോൺട്രാക്ട് ലൈസൻസ് എടുത്ത് മുന്നോട്ട് പോവുകയാണ് നല്ലത്. നമുക്ക് എല്ലാ കാലവും ഒരുപോലെ ജോലി ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് ഇക്കൊല്ലം പഠിക്കുന്നത് പോലെ അടുത്ത കൊല്ലം പഠിച്ചാൽ നമ്മുടെ തലയിൽ നിൽക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ നമ്മുടെ രീതി ഒരു ചാൻസിൽ പാസ്സായില്ല എങ്കിൽ ഒരു ചാൻസും കൂടി നമ്മൾ തരും. നമ്മൾ പറയുന്നത് പോലെ എഴുതി പഠിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതിൽ യാതൊരുവിധ എക്സ്ക്യൂസും ഉണ്ടാവില്ല. നമ്മൾ പറയുന്നത് പോലെ പഠിച്ചാൽ മതി. നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസർ ആവുക തന്നെ ചെയ്യും. ബി ക്ലാസ് സൂപ്പർവൈസറി പോസ്റ്റിന്റെ വാല്യൂ മനസ്സിലാക്കുക, തീരുമാനം എടുക്കുക. ഓൺലൈൻ ക്ലാസ്സുകൾ നമുക്ക് ആഗസ്റ്റ് ഒന്ന് മുതൽ തുടങ്ങണം. ഓഫ്ലൈൻ ക്ലാസ്സുകൾ സെപ്റ്റംബർ ഒന്ന് മുതൽ തുടങ്ങണം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.